നീ എത്രയിലാ?
ഞാൻ
ആഹാ, hi.
Hi hello friends, welcome back to my channel. അപ്പോൾ കുറേ ആയില്ലേ നമ്മളൊരു day in my life video ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് വിചാരിച്ചു എന്തായാലും അത് ചെയ്യാം. ഒരു ഡേ നമ്മുടെ ഇന്നത്തെ ഫുൾ ഡേ അല്ല, ഫുൾ ഡേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉച്ചനെ പിന്നെ എനിക്ക് ഉറക്കം ഇരിപ്പും ടി വി അങ്ങനെയൊക്കെ, അതൊന്നും നമുക്ക് എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ രാവിലത്തെ കുറച്ച് ബിസി ആയിട്ടുള്ള ഡേ നമുക്ക് എടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഇപ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബിസിയാണ്. കാരണം ഇതാക്ക് സ്കൂളിൽ പോകണം, കുഞ്ഞി പെണ്ണ് ഇക്കാക്ക് ഓഫീസിൽ പോകണം, ഇവിടെ വേറെ ആരും ഇല്ല, വീട്ടിലെ കാര്യങ്ങളെല്ലാം ഞാൻ തന്നെ ചെയ്യണം. മെയിനായിട്ട് പിന്നെ എനിക്ക് എക്സാം സെക്കൻഡ് ഇയറിലെ നമ്മുടെ എക്സാം സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു എക്സാം കഴിഞ്ഞു. അതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊന്നും എനിക്ക് ചെയ്യാൻ വേണ്ടി പറ്റിയില്ല കേട്ടോ. അത് വലിയൊരു സ്റ്റോറിയാണ്, അതിനെ വേറൊരു വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ എക്സാം എനിക്ക് നാളെയാണ് കേട്ടോ. നാളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരുപതാം തീയതി ഇരുപതാം തീയതിയാണ് എനിക്ക് രണ്ടാമത്തെ എക്സാം. അപ്പോൾ അതിന് മുമ്പുള്ള ഒരു ഡേ നമുക്ക് ജസ്റ്റ് ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യണ സമയത്താണ് കേട്ടോ ഞാൻ ഇൻട്രൊഡക്ഷൻ വീഡിയോ ഞാൻ എടുക്കുന്നത്. ഇപ്പം എനിക്ക് എന്താണെന്നറിയില്ല, ലോങ് വീഡിയോ ചെയ്യാനായിട്ട് എനിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ. എടുക്കാൻ വേണ്ടിയിട്ടല്ല, എനിക്ക് എഡിറ്റിങ്ങും കാര്യങ്ങൾക്കും ഒന്നാമത്തെ കാര്യം സമയവുമില്ല, എനിക്ക് ഭയങ്കര മടിയാണ്. എന്ന് വിചാരിച്ചു മടി പിടിച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ, എന്തായാലും ഒരു വീഡിയോ കണ്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. എനിക്ക് എഡിറ്റ് ചെയ്താൽ മതി കേട്ടോ. ഞാൻ ഇട്ടത്തെ വീഡിയോ ഇന്ന് തന്നെ ഇടും, കാരണം എൻ്റെ ഫോണിൽ സ്പേസ് ഭയങ്കര ശോകമായിട്ട് വരാണ് കേട്ടോ. സ്പേസ് ഭയങ്കര കുറവാണ്, ഫുള്ളായിട്ട് കാണിക്കാൻ കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഈ വീഡിയോ ഇന്ന് തന്നെ എഡിറ്റ് ചെയ്തിട്ട് അങ്ങോട്ട് ഇടും. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
രാവിലെ എണീറ്റ് ഇതാ കണ്ണുറന്ന് നോക്കിയപ്പോൾ രണ്ടും കൂടി നല്ല ഉറക്കമാണ് കേട്ടോ. നെതാപ്പി കെട്ടിപ്പിടിച്ചിട്ടാണ് കുഞ്ഞിപ്പെണ്ണിനെ കിടക്കുന്നത് കേട്ടോ. കുഞ്ഞിപ്പെണ്ണിനെ അത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാൻ കുഞ്ഞിപ്പെണ്ണിനെ എടുത്തിട്ട് താഴത്തേക്ക് ഇറങ്ങാണ് കേട്ടോ. സാധാരണ നോർമൽ എണീക്കുന്ന ടൈമിൽ തന്നെ ഞാൻ ഇന്നും എണീറ്റിട്ടുണ്ട്. ഇന്നാണെങ്കിൽ ആരുമില്ല കേട്ടോ, രണ്ട് ഉമ്മമാരും ഇല്ല. ഉമ്മച്ചിയാണെങ്കിൽ എൻ്റെ ഉമ്മച്ചിയാണെങ്കിൽ ഇന്നലെ ചിഞ്ചുടെ വീട്ടിലേക്ക് പോയിട്ടോ. കാരണം അവൾക്ക് ഇന്ന് ലൈസൻസ് എടുക്കുകയാണേ, ടൂ വീലറിൻ്റെ ലൈസൻസിൻ്റെ ടെസ്റ്റാണ് ഇന്ന്. അപ്പം അഞ്ചരക്ക് പോകണമല്ലോ. അവിടെ രണ്ട് ചെറുക്കന്മാരെ മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് ഉമ്മമാരെന്തായാലും വേണം. അപ്പോൾ ഉമ്മ ഇന്നലെ അങ്ങോട്ട് പോയിട്ടോ. ഇനി എനിക്ക് നാളെ എക്സാം ആയതുകൊണ്ടിട്ട് ഉമ്മാക്ക് ഇന്ന് തന്നെ ഇങ്ങോട്ടേക്ക് തിരിച്ചും വരാൻ വേണം. എൻ്റെ ഉമ്മാക്ക് നല്ല ഓട്ടാണ് കേട്ടോ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അങ്ങനെ രാവിലെ എണീച്ചത് അപ്പം തന്നെ ഞാൻ പല്ല് തേച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നേരെ അടുക്കളയിലേക്ക് പോകാം കേട്ടോ. ഹെൽപ്പായി ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്ന് ആരില്ലാത്തത് കൊണ്ടിട്ട് ഞാൻ നല്ല ഡീസൻ്റ് ആയിരുന്നു. ഇന്നലെ രാത്രി തന്നെ ഏകദേശം എല്ലാ പണികളൊക്കെ ഒതുക്കിയിട്ടാണ് കേട്ടോ ഞാൻ കിടന്നുറങ്ങിയത്. ഇടയ്ക്കിടയ്ക്ക് റൂം തുറന്ന് നോക്കൂട്ടോ കുഞ്ഞിപ്പെണ്ണ് എണീറ്റോ എണീറ്റോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട്.
ചിലയിടത്ത് എല്ലാവരും പറയും കേട്ടോ, പെൺമക്കളെ കെട്ടിച്ച് വിട്ടിട്ടുണ്ടെങ്കിൽ അവരുടെ ഉമ്മമാർക്ക് പിന്നെ ഒന്നും അറിയണ്ട, സുഖമാണെന്നൊക്കെ. പക്ഷെ ഞാൻ നോക്കിയിട്ട് നേരെ തിരിച്ചാണ് കേട്ടോ. പെൺമക്കളെ കെട്ടിച്ചിട്ടാലും അവരുടെ ഓരോ കാര്യങ്ങൾക്ക് നമ്മുടെ ഉമ്മമാർ തന്നെ ഓടി നടക്കണം. ഇപ്പം നമുക്ക് എവിടെയെങ്കിലും പോകണമെങ്കിൽ നമ്മുടെ മക്കളെ നോക്കാനാണെങ്കിലും നമ്മുടെ കൂടെ എവിടെയെങ്കിലും വരാനാണെങ്കിലും നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്തു തരാനാണെങ്കിലും എല്ലാത്തിനും നമ്മുടെ ഉമ്മമാർ തന്നെ നമുക്ക് വേണമല്ലേ. വേറെ ആരുണ്ടെന്ന് പറഞ്ഞാലും നമുക്ക് നമ്മുടെ ഉമ്മമാർ ചെയ്യണ ഒരു തൃപ്തി നമുക്ക് എന്തൊക്കെ ചെയ്താലും കിട്ടൂല. അപ്പം അതൊരു തെറ്റായ ഒരു ധാരണയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എത്ര വലുതായാലും എത്ര കെട്ടിച്ചിട്ടാലും എത്ര മക്കളായാലും നമുക്ക് നമ്മുടെ ഉമ്മമാർ തന്നെയാണ് എപ്പോഴും എല്ലാത്തിനും കൂടെ ഉണ്ടാവലും. അത് ചെയ്യുമ്പോഴാണ് നമുക്കൊരു തൃപ്തിയല്ലേ. ഇപ്പം ഇതുപോലെ തന്നെ ദാ എൻ്റെ ഉമ്മച്ചി ഓടി നടക്കാണ് കേട്ടോ. രണ്ടാമത്തെ അവളുടെ അടുത്തേക്ക് പോവാണ് ലൈസൻസ് എടുക്കാൻ. എനിക്ക് എക്സാമിൻ്റെ സമയമാകുമ്പോൾ പിള്ളേരെ നോക്കാൻ ഇങ്ങോട്ട് വരും. അങ്ങനെ എൻ്റെ ഉമ്മ ഫുള്ള് ബിസിയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് വരാം. ദാ രാവിലെ തന്നെ ഫ്രിഡ്ജിൽ നിന്ന് എല്ലാം എടുക്കാൻ കേട്ടോ. ഇന്നലെ രാത്രി വെജിറ്റബിൾസൊക്കെ കട്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ, അതെല്ലാം ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് അപ്പം നേരെ തന്നെ ചോറ് തിളപ്പിക്കാൻ വെക്കണം കേട്ടോ. എനിക്ക് കപ്പ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, പുഴുങ്ങി തിന്നാനും ഒലത്താനും. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഈ സംഭവം ഇവിടെ മേടിക്കും. ഇന്നലെ രാത്രി കടയിൽ പോയിട്ട് മേടിച്ചതാണ് കേട്ടോ. പ്രത്യേകിച്ച് മഴയത്തൊക്കെ കട്ടൻ ചായയൊക്കെ കൂടി എനിക്ക് കഴിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഇന്നലെ പോയിട്ട് കപ്പ മേടിച്ചു. കുമ്പളങ്ങ വെക്കാൻ വേണ്ടിയിട്ട് കുമ്പളങ്ങ എല്ലാം മേടിച്ചു. അതെല്ലാം ഞാൻ രാത്രി തന്നെ കട്ടാക്കി ഫ്രിഡ്ജിൽ കയറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് രാവിലെ എണീക്കുമ്പോൾ ആ പണിയൊന്നും ഇല്ലല്ലോ. അപ്പം നമുക്ക് വേഗം വേഗം നമുക്ക് ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യാം. അങ്ങനെ ഇക്കാക്ക എണീക്കുന്ന ടൈമായപ്പോൾ വേഗം തന്നെ ഞാൻ ചായ വെച്ചിട്ടുണ്ട്. ദോശ ഉണ്ടാക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചത്. മാവ് ഇന്നലെ നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കി, അപ്പം എന്തായാലും മാവ് ബാക്കി ഉണ്ടാവുമല്ലോ. ഇഡ്ഡലി ഉണ്ടാക്കുന്ന ദിവസം പിറ്റേന്ന് എന്തായാലും ദോശയായിരിക്കും. അങ്ങനെ ഇന്നലത്തെ ഇഡ്ഡലി ബാക്കി വന്നതെടുത്ത് കളയുന്നതാണ് കേട്ടോ ഈ കണ്ടത്. അങ്ങനെ ചോറും വെച്ച് കപ്പ വേവിക്കാനും വെച്ചു. അങ്ങനെ ഇഡ്ഡലിക്ക് ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചട്ടിയും വെച്ചത് മാവ് ഒഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഇന്നലെ ആണെങ്കിൽ എനിക്ക് നല്ലൊരു പണി കിട്ടിയിട്ടുണ്ടായിരുന്നേ. ചോറ് വെച്ചിട്ട് ഞാൻ ഓഫാക്കാൻ മറന്നുപോയി. ഞാൻ കിടന്ന് ഉറങ്ങി ഉറങ്ങിപ്പോയിട്ടോ കുഞ്ഞിപ്പെണ്ണായിട്ട്. അപ്പോൾ ചോറെല്ലാം തിളച്ച് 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 അടുപ്പ് മൊത്തമായിട്ട് ഭയങ്കര പണിയായി. ഉച്ചയായപ്പോഴാണ് കേട്ടോ ഞാൻ കാണുന്നത്. പക്ഷെ കലത്തിൽ നിറച്ചും വെള്ളമുള്ളതുകൊണ്ടിട്ട് നമുക്ക് വേറെ പ്രശ്നമൊന്നും വന്നില്ല കേട്ടോ. കത്തിപ്പോവേ പൊട്ടിത്തെറിക്കുകയൊന്നും ചെയ്തില്ല. എന്തോ ഭാഗ്യം കൊണ്ട് നിറയെ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദാ കപ്പയുടെ വിസലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ദോശ ചുട്ടോണ്ടിരിക്കുകയാണ്. കഞ്ഞിയും അവിടെ തിളച്ചോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. മൂന്നടുപ്പിൽ ഒരടുപ്പ് എന്തോ പറ്റിയിട്ടുണ്ട്. ദോശയുടെ അടുപ്പ് ഭയങ്കര കുഞ്ഞിതായിട്ടാണ് കേട്ടോ കത്തുന്നത്. അത് നന്നാക്കാനായിട്ട് ഇക്കാക്ക് ഞാൻ ഒരു മാസമായിട്ട് പറയുന്നത്, ഇതുവരെ ഇക്കാക്ക് ആളെ കിട്ടിയിട്ടില്ല കേട്ടോ. നന്നാക്കാൻ വിളിക്കാൻ വിളിക്കാന്ന് പറഞ്ഞ് ഫോൺ എടുക്കണ കാണാം, പക്ഷെ ആളെ വിളിക്കണേ കാണണില്ല, ആളെ വന്നിട്ടുമില്ല കേട്ടോ ഇതുവരെയായിട്ട്. പിന്നെ എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് ദോശ അവിടെ കിടന്ന് ചൂടാവുമല്ലോ എന്ന് വിചാരിച്ച് നടുക്കില ഗ്യാസിൽ ദോശ ചൂടാക്കാൻ ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ ഇക്കാക്ക നെതാപ്പിനെ വിളിക്കുന്ന സൗണ്ടെല്ലാം ഞാൻ അവിടെ നിന്ന് കേൾക്കുന്നുണ്ട്. അപ്പം തന്നെ എൻ്റെ മൂഡ് ഇങ്ങനെ പോയി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നെതാപ്പി ഇന്ന് ഭയങ്കര സീനാന്നുള്ളത് എനിക്ക് മനസ്സിലായി. പിന്നെ ഞാൻ വേഗം വേഗം അങ്ങോട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് കഞ്ഞി വടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. സാധാരണ ഉമ്മിച്ചി അല്ലെങ്കിൽ ഇക്കാക്കയാണ് കേട്ടോ കഞ്ഞി വടിക്കൽ. എന്തായാലും ഇന്നിനിപ്പോൾ ഇക്കാക്കനെ വിളിച്ചിട്ട് ഇക്കാക്കൻ്റെ മൂടും കളയണ്ടെന്ന് വിചാരിച്ചിട്ട് കണക്കിന് ഞാൻ അങ്ങോട്ട് വടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കന്നിക്കലം കാണുമ്പോൾ വടിച്ച് മറ്റേ ഇന്നലെ തിളച്ച് പോയ സംഭവമൊക്കെ കന്നിക്കലത്തിന് പുറമേ ഉണ്ട്. അതൊക്കെ കാണുമ്പോൾ പിന്നെ ഇക്കാക്ക എന്താ ഏതാന്നൊക്കെ ചോദിക്കും. അത് കാരണം പിന്നെ ഞാൻ ഇക്കാക്കനെ വിളിക്കാൻ നിന്നില്ല, ഞാൻ തന്നെ അങ്ങോട്ട് ചെയ്തിട്ടോ. ചെയ്തതിൻ്റെ ഇടയ്ക്കുള്ള ഇടയിൽ എനിക്കൊരു പത്ത് പ്രാവശ്യം തുണിയും വെച്ച് ഇങ്ങനെ തുടക്കണ ഒരു സ്വഭാവമുണ്ട്. നെതാപ്പിനെ കൊണ്ടുവന്ന് ഇക്കാക്ക സെറ്റിൽ കിടത്തിയേക്കണോണ്ടിട്ട് ഞാൻ അടുക്കളയിൽ നിന്ന് ഞങ്ങോട്ട് ചായ കുടിക്കാമെന്ന് വിചാരിച്ചിട്ടോ. രാവിലെ തന്നെ ഭയങ്കര മധുരത്തിൽ ചായ കുടിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇറിറ്റേഷനും തലവേദനയൊക്കെയാണ് കേട്ടോ. ഞാൻ വളരെ കുറച്ചാണ് മധുരം ഇടാറ്. പക്ഷേ ഇന്നെന്താണെന്നറിയില്ല, ചായക്ക് മധുരം അങ്ങോട്ട് കൂടി പോയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ദോശ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇന്നലെ സാമ്പാർ ഉണ്ടായിരുന്നു കേട്ടോ, അതും ഞാൻ ചൂടാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ വലിയൊരു യുദ്ധം തന്നെ ഇവിടെ നടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നെതാപ്പിക്ക് കുറേ തല്ലും പിച്ചും ഒച്ചയും ചീത്തയും എല്ലാം കിട്ടി. ഞാൻ മേളിൽ പോയി കുളിപ്പിച്ച് യൂണിഫോം ഇട്ട് കൊണ്ടുവന്ന് ഇരുത്തിയിരിക്കുന്ന അങ്കാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പം ഞാൻ പറഞ്ഞു എല്ലാവരോടും ഞാൻ പറയും ഒരു വീഡിയോ എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് എടുത്തതാണ് കേട്ടോ. നെതാൻ ഒന്നും കൂടി ദേഷ്യം കയറ്റാൻ വേണ്ടിയിട്ട്. ഒരു യുദ്ധം നടന്ന എൻ്റെ പൊന്നോ, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഉള്ളെങ്കിലും ഒരു പത്ത് മണിക്കൂറത്തെ യുദ്ധം നടന്ന മാതിരിയാണ് കേട്ടോ. അങ്ങനെ നെതാടെ ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടാവാനുള്ളത് റെഡി ആയിട്ടുണ്ട്. ലഞ്ചും കാര്യങ്ങളൊക്കെ നെതാക്ക് സെറ്റായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വേഗം എന്താ ക്രീം ബിസ്ക്കറ്റ് വെച്ചിട്ടുണ്ട്. നെതാളുള്ള സ്നാക്സും ലഞ്ചും വാട്ടർ ബോട്ടിലൊക്കെ റെഡിയാക്കാണ്. അതിൻ്റെ ഇടയിൽ എൻ്റെ കുഞ്ഞിപ്പെണ്ണ് എണീറ്റിട്ട് ഇങ്ങനെ നോക്കാണ് കേട്ടോ. കുഞ്ഞിപ്പെണ്ണിന് മനസ്സിലായി ഞാൻ ഭയങ്കര കലപ്പിൽ കലിപ്പിലാണെന്ന്. പിന്നെ എൻ്റെ അടുത്ത് ചൂരിലൊക്കെ ഇരിക്കണുണ്ട്. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് നൈസായിട്ട് പോയിട്ട് എൻ്റെ അടുത്തേക്ക് വരാതെ. അങ്ങനെ കപ്പ ഇന്ന് ഞാൻ മുളക് പൊടിയൊന്നും ഇടാതെ വെറുതെ പച്ചമുളക് ഇട്ടിട്ട് കടുകും നമ്മുടെ സവാളയൊക്കെ വാട്ടിയിട്ട് സെറ്റാക്കി എടുത്തതാണ് കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. കുറേ എരിവൊക്കെ ഇട്ടിട്ട് എനിക്കെന്തോ ഇഷ്ടമല്ല കേട്ടോ. പിന്നെ അതേ കുമ്പളങ്ങയും വേവിക്കാൻ വേണ്ടി വെച്ചിട്ട് നമുക്ക് തേങ്ങ അരച്ച് അതിലേക്ക് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പണിയെല്ലാം കഴിഞ്ഞിട്ടോ. അടുക്കളപ്പണി എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി നെതാക്ക് മുടിയെല്ലാം കെട്ടി കൊടുക്കണം, ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കണം. ബ്രേക്ക്ഫാസ്റ്റ് ഇക്കാക്ക് ഈ സമയത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതാ എല്ലാം കഴിഞ്ഞ് ഇക്കാക്കത് ചെരുപ്പൊക്കെ ഇടിയിക്കുകയാണ്. ഇക്കാക്കത് കുളിക്കാൻ വേണ്ടിയിട്ട് എണ്ണയൊക്കെ തേച്ചിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. നെതാക്ക് ഒരേ വാശി പപ്പ തന്നെ വന്നെന്ന്. കാരണം എൻ്റെ കയ്യിൽ നിന്ന് നല്ല അടിയൊക്കെ കിട്ടിയിട്ടിരിക്കാനല്ല. പിന്നെ എന്താ പോണ വരെ എന്നെ കാണാൻ പാടില്ല. അങ്ങനെ ഇവരെല്ലാവരും റോട്ടിലേക്ക് പോയപ്പോൾ ഞാൻ റൂമിൽ കയറി റൂമിൽ എന്തെങ്കിലുമൊക്കെ ഒതുക്കാനോ പറക്കാനൊക്കെ ഉണ്ടോയെന്ന് നോക്കിയപ്പോൾ കുഴപ്പമൊന്നുമില്ല, സെറ്റാണ്. പിന്നെ ഇച്ചിരി വെട്ടമൊക്കെ കയറട്ടെ എന്ന് പറഞ്ഞ് കർട്ടൻ ചെറുതായിട്ടൊന്ന് പൊക്കിയെല്ലാം വെച്ചിട്ട് ഞാൻ റോട്ടിലേക്ക് പോവാണ് കേട്ടോ.
എനിക്ക് സ്കൂൾ ബസ്സിൽ പോയി പോണ കാണാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് അല്ലെങ്കിൽ ഒരു സമാധാനം ആവില്ല കേട്ടോ. അങ്ങനെ എല്ലാവരും പുറത്തേക്ക് പോയി, എനിക്ക് വേറെ പണിയൊന്നും ഇല്ലല്ലോ. അങ്ങനെ ഞാനും പുറത്തേക്ക് പോവാണ് കേട്ടോ. മഴയത്ത് ഈ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ എനിക്ക് വല്ലാത്തൊരു ഇറിറ്റേഷനാണ് കേട്ടോ. ഈ നനഞ്ഞ് കിടക്കണയൊക്കെ കാണുമ്പോൾ നോക്കിയപ്പോൾ മുറ്റൊക്കെ ആകെ അലമ്പായിട്ട് കിടക്കാണ് കേട്ടോ. ഇനി നെതാനെ വിട്ടിട്ട് വേണം മുറ്റെല്ലാം അടിച്ചിട്ട് പിന്നെ അകത്തേക്ക് കയറി വാതിലടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ നെത വന നേരാകുമ്പോഴാണ് കേട്ടോ ഞാൻ ഡോറ് തുറക്കോളും. അങ്ങനെ ദേ പപ്പയും മക്കളും ബസ് നോക്കിയിട്ട് ഇങ്ങനെ നിൽക്കാൻ കേട്ടോ. ബസ് വരാൻ സമയമായപ്പോൾ നെതാപ്പി എന്നെ സോപ്പിടാൻ തുടങ്ങി. കാരണം കരഞ്ഞ കാര്യമൊന്നും ആരോടും പറയാൻ പാടില്ലല്ലോ. അപ്പോൾ ദേ മുല്ലപ്പൂ തന്നതാണ് കേട്ടോ. മുല്ലപ്പൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നെതാക്കത് വേണമെന്ന് പറഞ്ഞ് അവളത് തട്ടിപ്പറിച്ച് മേടിച്ച് അവൾ കൈ പിടിച്ചപ്പോൾ തന്നെ ദാ വരുന്നു ബസ്. ബസ്സിൻ്റെ വീഡിയോ കറക്റ്റ് എടുക്കാൻ വേണ്ടി വന്നപ്പോഴത്തേനും എൻ്റെ ഫോണിലെ സ്പേസ് തീർന്നു. പിന്നെ ഏതോ ആപ്പൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടാണ് പിന്നെ ഇത് എടുക്കുന്നത്. നിദാനം ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ മുറ്റം ക്ലീൻ ആക്കിയിട്ട് അകത്തേക്ക് കയറിയെങ്കിൽ പിന്നെ അത് അവിടെ കിടക്കും കേട്ടോ. കണ്ടില്ലേ, എല്ലാവരും പറയും കട്ടയിട്ടിട്ടുണ്ടെങ്കിൽ നല്ല ക്ലീൻ ആയിട്ട് കിടക്കുന്നത് വെറുതെയാണ്. പിള്ളേരുള്ള വീട്ടിൽ ഒരു ക്ലീൻ ആയിട്ട് കിടക്കില്ല കേട്ടോ. ഡെയിലി അടിച്ചിട്ടുണ്ടെങ്കിൽ അത്രയും നല്ലത്. കണ്ട, ഒരേ പേപ്പറും ഇലയും പൂവും എല്ലാം കീറിടലാണ് നെതാടെ പണി. അങ്ങനെ ദാ മുറ്റടിയും ക്ലീനിങ്ങും എല്ലാം കഴിഞ്ഞിട്ട് അകത്തേക്ക് കയറാണ് കേട്ടോ. അങ്ങനെ നേരെ പോയിട്ട് ചായ കുടിച്ച് നല്ല ചൂട് കപ്പയും സാമ്പാറൊക്കെ കൂട്ടിയിട്ട് ചായ കുടിച്ച് ഇക്കാക്ക അതിനിടയിൽ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടോ. അങ്ങനെ ഇക്കാക്കയും പോയി ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് കുഞ്ഞിപ്പെണ്ണിനെ ഇനിയും കുളിപ്പിച്ചു. അതിനെ കിടത്തി ഉറക്കിയിട്ടാണ് കേട്ടോ പഠിക്കാനിരിക്കുന്നത്. കുളിപ്പിച്ച് തന്നെ ഞാൻ കുളിക്കാൻ കയറിയിട്ടുണ്ടെങ്കിൽ അത് കഴിഞ്ഞ് ഇറങ്ങുമ്പോഴത്തേനും കുഞ്ഞിപ്പെണ്ണ് എണീക്കും. പിന്നെ എൻ്റെ പഠിത്തവും നടക്കൂല, ഒന്നും നടക്കൂല. അപ്പോൾ പിന്നെ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുളിക്കാൻ കയറി എണീറ്റിട്ടുണ്ടെങ്കിലും എനിക്ക് അവളെ നോക്കിയിട്ടിരിക്കാമല്ലോ. അങ്ങനെ എൻ്റെ രണ്ടാമത്തെ എക്സാമാണ് കേട്ടോ ഇത്. ഈ എക്സാം എനിക്കെന്തോ മനസ്സിൽ സുഖമായിരിക്കും, ഈസി ആയിരിക്കും എന്നൊക്കെ തോന്നുന്നു. കാരണം എല്ലാ ക്വസ്റ്റ്യനും ഇരുപത് മാർക്കിൻ്റെ ആണ്. എസ് എഴുതാനാണ് കേട്ടോ. എന്തെങ്കിലുമൊക്കെ അങ്ങോട്ട് ചറ പറ എഴുതി വെക്കാമല്ലോ. എന്നാലും നമ്മൾ അത്യാവശ്യം നല്ലോണം എന്താ സംഭവം എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ നമ്മൾ അത്യാവശ്യം കുറച്ച് കാര്യങ്ങളും പോയിൻസും അതിൽ വരുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ പഠിക്കണം കേട്ടോ. കഴിഞ്ഞ എക്സാം എനിക്ക് അത്യാവശ്യം നല്ല പാടുണ്ടായിരുന്നു. കാരണം കല്യാണങ്ങളൊക്കെ ആയിട്ട് അതിൻ്റെ പുറകിലായിരുന്നു. പിന്നെ എനിക്കൊട്ടും പാടുണ്ടായിരുന്നില്ല അങ്ങനെയെല്ലാം. പക്ഷേ ജയിക്കുമെന്ന് വിശ്വസിക്കാം, ജയിക്കുന്നൊക്കെ തോന്നുന്നു. ഇനിയിപ്പോൾ പോയാൽ തന്നെ ഇനി ബാക്കി ഏഴ് എക്സാം ഉണ്ടല്ലോ, അതിൽ ജയിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ലല്ലോ. അങ്ങനെ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ എൻ്റെ ഒരു ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇഷ്ടപ്പെട്ടിട്ട്.